ചില Epic അന്തി ചർച്ചകൾ.
പി സി, താങ്കൾ ഏത് മാനസിക രോഗാശുപത്രിയിൽ ഇറങ്ങി വന്നു എന്നാണ്
ഇത് വിഷയ സാധനമാണ് കേട്ടോ. ഇത് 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 എവർഗ്രീൻ Epic സാധനമാണ്.
കുരുവിള ചോദിക്കുന്നത്. വേഗം മറുപടി, എനിക്ക് മറ്റു പോകണം.
അത് അവരുടെ തന്തയുടെ മാനസിക ആശുപത്രിയിലാന്ന് പറയുന്നത് വൃത്തികെട്ടവരുടെ വീട്ടിൽ കരഞ്ഞോട്ട് വന്നിട്ട് ആൾ എന്നോട് പറഞ്ഞു, സത്യം ഞാൻ പറയുമ്പോ എന്നെ മാനസിക എന്ന് വെച്ചാൽ അവനെ പതിനാറ് തന്തയ്ക്ക് ജനിച്ചവനാണെന്ന് ഞാൻ പറഞ്ഞു വേണം അവനോട്
അത് ആലോചിച്ച് നോക്കണം. ഒരു വാർത്ത ഇതിനകത്താണ് പറയണത് കേട്ടോ.
പറഞ്ഞേക്കണം.
ഇവനാരാ? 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 ഞാൻ ചോദിച്ച ചോദ്യം തന്നെ എന്തായിരുന്നു എന്ന് താങ്കൾക്കറിയാം. അത് വിധി പറഞ്ഞ ജഡ്ജിയെ കുറിച്ചോ ജഡ്ജ്മെന്റിനെ കുറിച്ചോ പോലും ആയിരുന്നില്ല.
കെ പി കുഞ്ഞിക്കണ്ണൻ ടെലിഫോൺ ലൈനിൽ. ശ്രീ കെ പി കുഞ്ഞൻ കുഞ്ഞിക്കണ്ണൻ, മൊഹ്സിന കിദ്വായിയുടെ
തെമ്മാടിത്തരം പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്.
ഇത് ഇടയ്ക്കൂടെ മോദി നടന്നു പോണ സമാധാനപരമായിട്ട്. ഇവിടെ രണ്ടുപേരും തമ്മിലടി കേട്ടോ, കോൺഗ്രസും ബി ജെ പി.
നീ മര്യാദയ്ക്ക് സംസാരിക്കണം. അവരെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി. ഞാൻ ഞാൻ തീരുമാനിക്കുന്നത്. നീയല്ല തീരുമാനിക്കുന്നത്. നീയല്ല.
കേസ്
ഈ പ്രതി
ഇതാണ്
അനുകൂലമായിട്ട് ഇങ്ങനെ ചുമ്മാ ഇളിച്ചോണ്ടിരിക്കാതെ ഒരു കുട്ടി കുറയ്ക്കേണ്ട കൂട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
കുട്ടിക്കുരങ്ങനെ പോലെ ഇളിച്ചോണ്ടിരിക്ക.